ശിശുദിനാഘോഷത്തിന്റെ ഭാഗമായി അകലക്കുന്നത്ത് കുട്ടികളുടെ ഹരിതസഭ സംഘടിപ്പിച്ചു. മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി അയർക്കുന്നം പഞ്ചായത്തിനെ ശുചിത്വ പഞ്ചായത്താക്കി മാറ്റുന്നതിന്റെ ഭാഗമായാണ് ഹരിതസഭ സംഘടിപ്പിച്ചത്. അകലക്കുന്നം പഞ്ചായത്ത് ഹാളിൽ നടന്ന ഹരിതസഭ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജില്ലാ അസിസ്റ്റന്റ് ഡയറക്ടർ സി ആർ പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. അകലക്കുന്നം പഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു അനിൽകുമാർ അധ്യക്ഷയായിരുന്നു. കൊഴുവനാൽ എ ഇഒ അശോകൻ എസ് മുഖ്യപ്രഭാഷണം നടത്തി. രാജശേഖരൻ നായർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പഞ്ചായത്ത് അംഗം ജാൻസി ബാബു, പഞ്ചായത്ത് secretary Sajith Mathews, assistant secretary G Manoj Kumar, panchayat vice president Mathukutty Njayarkulam എന്നിവർ സംസാരിച്ചു. ശുചിത്വ mission block resource person Harikumar Mattakkara, R G S A coordinator Ashish, panchayat H I Sanal Sam, മെമ്പർമാരായ മാത്തുക്കുട്ടി ആന്റണി, കെ കെ രഘു, ജേക്കബ് തോമസ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. മികച്ച പ്രകടനം കാഴ്ചവെച്ച എൽ പി സ്കൂളായി കാഞ്ഞിരമറ്റം ലിറ്റിൽ ഫ്ലവർ തെരഞ്ഞെടുക്കപ്പെട്ടു. മറ്റക്കര ഗവൺമെന്റ് എൽ പി സ്കൂൾ രണ്ടാം സ്ഥാനം നേടി. ഹൈസ്കൂൾ വിഭാഗത്തിൽ ചെങ്ങളം സെന്റ് ആന്റണീസ് ഒന്നാം സ്ഥാനവും സെന്റ് ജോസഫ് ഹൈസ്കൂൾ മറ്റക്കര രണ്ടാം സ്ഥാനവും നേടി. വിജയികൾക്ക് സമ്മാനങ്ങളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു.